അഹമ്മദാബാദിലെ വിമാന അപകടം ഏവരെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഊഹാപോഹങ്ങൾ തന്നെയായിരുന്നു നമുക്ക് ചുറ്റും നമ്മൾ കേട്ടത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൃത്യത വരണമെങ്കിൽ ആ ഒരു വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുമ്പോൾ അതിൽ കിട്ടുന്ന നിർണായക വിവരങ്ങൾ തന്നെയായിരിക്കും ഇതിനെ ഒരു എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കുള്ളൂ. വിമാനം അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഇതിന്റെ ബ്ലാക്ക് ബോക്സ് ആ ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തന്നെ കിട്ടുകയുണ്ടായി. അതനുസരിച്ച് ആ ഒരു ബ്ലാക്ക് ബോക്സിൽ എന്താണ്, അതായത് ഈ ഒരു വിമാനം തകരാനുള്ള കാരണം എന്താണെന്നുള്ളത് അതിൽ നിർണായക വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അത് സൂക്ഷ്മമായി പരിശോധിക്കാനും തുറന്നു നോക്കാനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയായിരുന്നു ഈ ഒരു അന്വേഷണ ഏജൻസികൾ മൊത്തം. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിലെ തകരാറുകൾ സംഭവിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രാദേശിക വിദഗ്ധർക്ക് വിവരം ശേഖരിക്കാൻ കഴിയാത്ത സാഹചര്യമായതിനാൽ ബ്ലാക്ക് ബോക്സ് US-ലേക്ക് അയക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. 270 പേര് ചാരമായ ആ ഒരു വിമാന അപകടത്തിൽ അട്ടിമറി സാധ്യത ശക്തമാകവെയാണ് ഈ ഒരു അധികൃതരുടെ പുതിയൊരു നീക്കം. വാഷിംഗ്ടണിലെ നാഷണൽ സേഫ്റ്റി ട്രാൻസ്പോർട്ട് ലബോറട്ടറിയിലേക്കാണ് ഈ ഒരു ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്കായി അയക്കുന്നത്. തുടർന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഈ ഒരു എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്ക് കൈമാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവർക്കാണ് ഈ ഒരു അന്വേഷണത്തിന്റെ മുഖ്യ ചുമതലയുള്ളത്. ജൂൺ 16-നാണ് അപകടത്തിനിടയായ ഈ ഒരു വിമാനത്തിന്റെ രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കഴിഞ്ഞ ആഴ്ച തന്നെ കണ്ടെത്തിയിരുന്നു. അതേസമയം വിമാന അപകടത്തിലെ ഭീകരബന്ധത്തിന്റെ സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. മെയിന്റനൻസ്, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരെ വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണിപ്പോൾ. ഇവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. Gujarat Police, Airports Authority, Director General of Civil Aviation എന്നിവരും ഈ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഉന്നത സമിതിയും അന്വേഷിക്കുന്നു. Cockpit voice recorder, black box എന്നിവയിലെ ഡേറ്റ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. US national transportation safety ബോർഡും US federal aviation അഡ്മിനിസ്ട്രേഷനും സമാന്തര അന്വേഷണം നടത്തുന്നു. ബോയിങ് കമ്പനി ഉദ്യോഗസ്ഥരും UK-യിലെ ഏവിയേഷൻ വിദഗ്ധരും അഹമ്മദാബാദിൽ ക്യാമ്പ് ചെയ്യുകയാണ്. വിമാനത്തിന്റെ പൈലറ്റിന് പിഴവുണ്ടായോ, സാങ്കേതിക തകരാറാണോ അപകടത്തിന് കാരണമായത്, അല്ലെങ്കിൽ വിമാന രൂപകൽപ്പനയിൽ അപാകതയുണ്ടായിരുന്നോ, എഞ്ചിൻ മെയിന്റനൻസ് കൃത്യമായി നടത്തിയില്ലേ എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു അന്വേഷണ സംഘം തേടുന്നത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായി, ഇലക്ട്രിക് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചില്ല, ഇങ്ങനെ തുടങ്ങിയ സംശയങ്ങൾ ബലപ്പെടുകയാണ്. സാഹചര്യമുണ്ടായാൽ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന റാറ്റ് അഥവാ റാം എയർ ടർബൈൻ ഡ്രീം ലൈനറിലും പ്രവർത്തിച്ചു എന്നാണ് സംശയിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനത്തിന് ഹൈഡ്രോളിക് ഇലക്ട്രിക് പവർ നൽകുന്ന ചെറിയൊരു ടർബൈനാണ് റാറ്റ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോയിൽ റാറ്റ് പ്രവർത്തിച്ചിരുന്നതായി വിശ്വസിക്കാവുന്ന ശബ്ദവുമുണ്ട്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ എഞ്ചിൻ 3 മാസം മുൻപ് മാറ്റി സ്ഥാപിച്ചെന്ന് സൂചനയും ലഭിച്ചിട്ടുണ്ട്. വലതുഭാഗത്തെ പഴയ എഞ്ചിനാണ് മാർച്ചിൽ മാറ്റിയത്.